അനന്തപുരിയെ അക്ഷരലഹരിയിലാഴ്ത്തി കേരള നിയമസഭയുടെ പുസ്തകോത്സവത്തിന് ജനുവരി 7-ന് തുടക്കമാവും. ജനുവരി 7 മുതൽ 13 വരെ നിയമസഭാ സമുച്ചയത്തിലാണ് പുസ്തകോത്സവം സംഘടിപ്പിക്കുക.
ഒരാഴ്ചക്കാലം നീണ്ടുനിൽക്കുന്ന പുസ്തകോത്സവത്തിനായുള്ള ഒരുക്കങ്ങൾ നിയമസഭയിൽ പുരോഗമിക്കുകയാണ്. പാനൽ ചർച്ചകൾ, KLIB dialogues, KLIBF talks, എന്റെ എഴുത്തിന്റെയും വായനയുടെയും ജീവിതം, മീറ്റ് the author, സ്മൃതി സന്ധ്യ, കവിയരങ്ങ്, കഥാപ്രസംഗം, കവിയും കവിതയും, കഥപറയും പാട്ടുകൾ, കഥയരങ്ങ്, ഏകപാത്ര നാടകം, ഭാവിയുടെ വാഗ്ദാനം, സിനിമയും ജീവിതവും എന്നിങ്ങനെ വിവിധ ചെറുവേദികളിലായി 70-ലധികം പരിപാടികൾ പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും.
വായനയാണ് ലഹരി എന്ന ആശയത്തെ മുൻനിർത്തി കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൻ്റെ മൂന്നാം പതിപ്പ് 2025 ജനുവരി 7 മുതൽ 13 വരെ സംഘടിപ്പിക്കുകയാണ്. ഒന്നും രണ്ടും പതിപ്പുകൾ സംഘടിപ്പിച്ചതുപോലെ തന്നെ വളരെ വിപുലമായ പരിപാടികളും വ്യത്യസ്തമായ സെഗ്മെൻറ്റുകളുമാണ് ഞങ്ങൾ ഇപ്രാവശ്യവും സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. നിയമസഭ നേരിട്ട് നടത്തുന്ന വിവിധ സെഗ്മെൻറ്റുകളുണ്ട്. അതിൽ ഏകദേശം 200-ഓളം വിശിഷ്ട വ്യക്തികളാണ് പങ്കെടുക്കുന്നത്. 70-ഓളം സെഗ്മെൻറ്റുകളാണ് വിവിധ പേരുകളിൽ ഞങ്ങൾ നിയമസഭ നേരിട്ട് സംഘടിപ്പിക്കുന്നത്.
60-ഓളം പുസ്തക ചർച്ചകളും 350-ഓളം പുസ്തക പ്രകാശനങ്ങളും പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്നുണ്ട്. എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് ആർ ശങ്കരനാരായണൻ തമ്പി ലോഞ്ചിൽ മെഗാ ഷോയും അരങ്ങേറും. പുസ്തകോത്സവത്തിന്റെ ഭാഗമായി കോളേജുകളിൽ ക്വിസ് മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. മത്സരത്തിന്റെ അവസാന റൗണ്ട് പുസ്തകോത്സവ വേദിയിലായിരിക്കും. വിജ്ഞാന വിനിമയങ്ങൾക്കും ആശയ സംവാദങ്ങൾക്കും വേദിയൊരുക്കുന്ന കേരള നിയമസഭാ പുസ്തകോത്സവത്തിൽ അവാർഡ് ജേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രശസ്ത എഴുത്തുകാർ സർഗസൃഷ്ടികളെക്കുറിച്ചും വായനാലോകത്തെക്കുറിച്ചും മനസ്സ് തുറക്കും. കലാ സാംസ്കാരിക സമ്മേളനങ്ങളും വായനയും വാദമുഖങ്ങളും സമ്മേളിക്കുന്ന അക്ഷരാഘോഷത്തിന്റെ 7 ദിനങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. നിയമസഭയിൽ ഇത് അക്ഷരോത്സവകാലം. ക്യാമറാമാൻ സുനിലിനൊപ്പം ദേവിക ചന്ദ്രൻ, Amrita News, Thiruvananthapuram.